فقد قال الله تعالى وما ارسلناك الا رحمه للعالمين وقال تعالى وبما رحمه من الله لنت لهم ولو كنت فظا غليظ القلب لم فلوا من حولك ബഹുമാനമുള്ള സദാത്തുക്കൾ എല്ലാമാക്കൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട സ്വീതിപ്രായം കരിതങ്ങൾ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു ഇനി ഇൻഷല്ല പേരോട് അബ്ദുറഹ്മാൻ സഖാബി സുദീർഘമായി നിങ്ങളോട് സംസാരിക്കും ഞാൻ ഇതിൽ നിർബന്ധമായി ഭാഗവാക്കാവുന്നത് സമസ്ത കേരള ജമീയ തൊഴിലയിൽ ദീർഘകാലം പ്രവർത്തിച്ച ഒരു വ്യക്തി ഞാനല്ലാതെ ഇപ്പോൾ ആരും ജീവിച്ചിരിപ്പില്ല അതുകൊണ്ട് ആ സംഘടനയെ ചെറിയ നിലയിൽ നിങ്ങളെ മനസ്സിലാക്കിത്തരണമെന്ന് ഉദ്ദേശിച്ചത് കൊണ്ടാണ് കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ മാലിത്യത്തിനാളും അനുയായികളും വീണ്ടും പായക്കപ്പലിൽ കയറി മംഗലാപുരം ഭാഗത്തേക്ക് യാത്ര തുടങ്ങി അങ്ങനെ കൊയിലാണ്ടിയിൽ എത്തിയപ്പോൾ അവിടെ ഇറങ്ങി ഇറങ്ങി അവർ പന്ന് കയറുന്നത് ഒരു വിശാലമായ പാറക്കല്ലിൻ്റെ മുകളിലാണ് വന്നിറങ്ങിയ ഉടനെ ഒതു ചെയ്ത് എല്ലാവരും സുന്നത്ത് നിസ്കരിക്കുന്നു ൂരെ നിന്ന് ഒരു ഹിന്ദു സഹോദരൻ നോക്കിക്കാണുകയാണ് അദ്ദേഹത്തിൻ്റെ പേർ അപ്പു എന്നായിരുന്നു അപ്പുധാരാളം ഒരു പുതിയ കൂട്ടർ നമ്മുടെ രാജ്യത്തൊന്നും ഇല്ലാത്ത ഒരു മുഖമാണല്ലോ ഇവരുടേത് വരാരാണ് എന്നിങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും മനുഷ്യരാണല്ലോ അതുകൊണ്ട് അവർക്ക് ഓരോ ഇളനീർ കൊടുക്കാം ആ ഫാനൊന്നാച്ചാൽ എന്ന് തീരുമാനിച്ച് നല്ല ഇളനീർ പറിച്ച് ഇവരുടെ അടുക്കൽ കൊണ്ടുവന്നു അപ്പോൾ ഇതങ്ങോട്ട് കൊടുത്താൽ ഉടനെ വാങ്ങിക്കുടിക്കേണ്ട അവസരമാണ് പക്ഷേ അവർ അന്വേഷിക്കുന്നു നീ ആരാണ് അപ്പോൾ പറഞ്ഞു ഞാൻ ഇവിടെയുള്ള ഒരു ഹിന്ദു വർഗത്തിൽപ്പെട്ട ആളാണ് അപ്പുവാണ് ഈ ഇളനീർ നീ കട്ടുകൊണ്ട് വന്നതാണോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലിരുന്ന് പിടിച്ച് പറിച്ചു എടുത്തതാണോ അതേമാതിരി അല്ല എൻ്റെ സ്വന്തം പറമ്പിൽ നിന്ന് ഞാൻ പറിച്ചു കൊണ്ടുവന്നത് എന്താണ് നീ ഇത് കൊണ്ടുവരാൻ കാരണം ഞങ്ങളെ കണ്ടപ്പോൾ പേടി തോന്നിയോ നിനക്ക് നല്ല ഭയവും വന്നോ അങ്ങനെ ഭയപ്പെട്ടിട്ടാണോ നീ കൊണ്ടു അതേ പറയുന്നു ഞാൻ അങ്ങനെ ഒന്നും കൊണ്ടുവന്നതല്ല നിങ്ങളെ കണ്ടപ്പോൾ യാത്രക്കാരാണ് യാത്രക്കാർക്ക് വളരെ ദാഹവും വിഷപ്പുമൊക്കെ ഉണ്ടാകും ഒരു ഇളനീര് കൊടുത്താൽ അതിൻ്റെ വെള്ളം കുടിക്കുകയും അതിൻ്റെ കാമ്പ് ക ചെയ്യാം എന്ന നിലക്ക് ഞാൻ പറിച്ചു കൊണ്ടുവന്നതാണ് നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ അന്വേഷണവും നടത്തി ഇത് അനുവദനീയമാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മഹാന്മാർ ഈ ഇളതീർ വാങ്ങിക്കുടിച്ചു സഹോദരങ്ങളെ ഇവരുടെ ഈ സൂക്ഷ്മത കണ്ട് ഈ അപ്പു എന്ന സഹോദരൻ പിന്നീട് ാം മതം സ്വീകരിക്കുകയുണ്ട് കിട്ടുമ്പഴകു വാങ്ങിക്കോട്ട് കുടിച്ചതല്ല ഇത് ഹലാലാണോ ഹറാമാണോ കട്ടതോ പിടിച്ച് പറഞ്ഞതോ ആണെങ്കിൽ ഹലാൽ ആകൂല സ്വന്തമാണെങ്കിൽ ഹലാലാകും അതുതന്നെ ഇവരെ കണ്ട് പേടിച്ചിട്ടാണെങ്കിൽ അത് ആദ്യം തീർക്കണം അങ്ങനെ പേടിക്കട്ടെ ഒരു കൂട്ടരൊന്നല്ല ഞങ്ങൾ ഇവിടെ യുദ്ധത്തിന് വന്നതും അല്ല ഏതായാലും ആ സഹോദരൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത് എന്തുകൊണ്ടാണ് ആ മഹത്തുക്കളുടെ സൂക്ഷ്മത ഞങ്ങൾ കുടിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന സൂക്ഷ്മത ഇത്രയുമധികം കണ്ടപ്പോൾ ഇവർ നല്ല മനുഷ്യന്മാരാണ് എന്ന് പറയുകയും ആ നല്ല മനുഷ്യരോടൊപ്പം ഞാനും ചേർത്തെങ്കിലോ എന്ന് ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഇസ്ലാമായി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത് ആ ജുബീറിൽ ആനാസാഗർ എന്ന ഒരു വലിയ കുളം ഉണ്ട് ആ കുളം കുഴിച്ചുണ്ടാക്കിയതല്ല നമ്മുടെ ഇടുക്കി ഇടുക്കിയിലെ ഡാംസെറ്റിൻ്റെ അടുത്തുള്ളതുപോലെ മൂന്ന് നാല് മലകൾ കുന്നുകൾ അതിനിടക്ക് കല്ല് വെച്ച് കെട്ടി ഒരു കുളം പോലെ ആക്കിയെടുത്തതാണ് മഴ പെയ്യാൻ വെള്ളം പുറത്ത് പോകില്ല ഈ അനസാഗർ അജ്മീറിലെ എല്ലാ ജനങ്ങളും മുസ്ലിമീങ്ങളും അല്ലാത്തവരും കുടിക്കുന്ന കുളിക്കുന്ന ഉപയോഗിക്കുന്ന വലിയ ഒരു കുളമാണ് പ്രസിദ്ധപ്പെട്ടതാണ് ഇപ്പോഴും അത് ഉണ്ട് ഏതായാലും അങ്ങനെ വലീബ് നവാർ ഹാജാമഴിയിൽ ഉദ്ദേശത്തിൽ നോക്കുവാനോ അജബീറിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില കറാമത്തുകൾ ആ കറാമത്ത് കണ്ടിട്ട് മുസ്ലിമായ കുറേ ആളുകളുമുണ്ട് എന്താണ് ഖറാമത്ത് വലിയ വലിയ രോഗികൾ വെള്ളപ്പാണ്ട് രോഗം പിടിച്ച ആളുകൾ വന്ന് സങ്കടം പറയുമ്പോൾ ഒന്നുമെല്ലാം തടങ്കി നിനക്ക് ആ രോഗം ഇനി വേണ്ട എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ആ രോഗം ഷബിയായി പോകുന്നു അതുപോലെ കുഷ്ഠവ്യാധിയും മറ്റ് പല മോശമായ രോഗങ്ങളുമുള്ള ആളുകൾ വരുമ്പോൾ ഒന്ന് ശരീരത്തിലേക്ക് ഊതി ഒരു പാത്രത്തെ വെള്ളത്തിൽ ഊരി കുടിക്കാൻ കൊടുക്കുകയോ ചെയ്താൽ കുഷ്ഠവ്യാധിയുടെ രോഗം മാറുന്നു ഇങ്ങനെയുള്ള അത്ഭുത സംഭവങ്ങൾ കണ്ട് കുറേയൊക്കെ മുസ്ലിംകൾ അവിടെ അജ്മേരിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു അപ്പോഴാണ് ഒരു ദിവസം അവിടുത്തെ നാട്ടുരാജാവ് പൃഥ്വിരാജൻ എന്ന് പറയുന്ന ആൾ ഒരു ഓർഡർ ഇരുന്നു ഒരറ്റ മുസ്ലിം നമ്മൾ കുളത്തിൽ നിന്ന് ഇനിമേൽ വെള്ളം എടുക്കാൻ പാടില്ല കുടിക്കാൻ പാടില്ല കുളിക്കാൻ പാടില്ല ഈ വിവരം ബഹുമാനപ്പെട്ട ഹാജാ തങ്ങളോട് വന്ന് പറഞ്ഞു ജനങ്ങൾ നമ്മളെ രാജാവ് എങ്ങനെ പറയുന്നുണ്ട് നമ്മളെന്ത് വേണം അതിനെ എതിർക്കുകയാണോ വേണ്ടത് അല്ലെങ്കിൽ സ്വീകരിക്കുകയാണോ വേണ്ടത് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു രാജാവല്ലേ പറഞ്ഞത് അതുകൊണ്ട് നമ്മളത് സ്വീകരിക്കുക നമുക്ക് വെള്ളം അള്ളാഹു നല്ലാ തലവാരെന്തെങ്കിലും തരും നമ്മൾ സ്വീകരിക്കുക ഒരു കൂത്ത് വെള്ളം ഒരു പാത്രം വെള്ളം നമുക്ക് തരുമോ എന്ന് ചോദിച്ച് അത് സമ്മതിച്ചാൽ ആ കൂതിലെ വെള്ളമൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുവരണം എന്നും പറഞ്ഞു സഹോദരങ്ങളെ ഇതേ പ്രകാരം ഒരു കൂത്തു വെള്ളം ങ്ങളുടെ സന്നിധാനത്തിൽ കൊണ്ടുപോയി വെച്ചു നാളെ മുതൽ ഒരൊറ്റ മുസ്ലിമും ആ കിലോമീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുളത്തിൽ നിന്ന് എടുക്കുകയില്ല എന്ന് എല്ലാ മുസ്ലിം വീടും തീരുമാനിക്കുകയും ചെയ്തു നേരമ്പളുത്ത് പിറ്റേരി വന്നു നേരം കൊടുത്തു നോക്കിയപ്പോൾ ആ കുളത്തിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല ഉണങ്ങിപ്പോയിരിക്കുന്നു വറ്റിപ്പോയിരിക്കുന്നു ഇത് മറച്ചു വെക്കാൻ പറ്റിയ ചരിത്രമല്ലല്ലോ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഉണ്ടായ ചരിത്രമാണ് ഇതെല്ലാം അത് സാക്ഷിയായി തെളിവുകളായി പല രേഖയും നമ്മുടെ കൈവശം ഉണ്ട് ഹാജാ പറഞ്ഞു പറഞ്ഞോ വെള്ളം പറ്റി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഓടി വന്ന് ഹാജയുടെ അടുത്ത് വീണ് മാപ്പ് ചെയ്യണം ഇനി മുതൽ മുസ്ലിമരും അമുസ്ലിമനും എല്ലാവർക്കും ഇതിൽ സമാ അവകാശമാണ് ഉള്ളത് അതുകൊണ്ട് വെള്ളം ഞങ്ങൾക്ക് മടക്കിത്തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കൂത്ത് വെള്ളം പാത്രം വെള്ളം അവിടെ കൊണ്ടുപോയി ഒഴിച്ചു ഉണങ്ങി വറ്റിപ്പോയാൽ ആ കുളം വീണ്ടും പഴയതുപോലെ വെള്ളം ഉണ്ടായി അവിടുത്തെ കറാമത്ത് കൊണ്ട് ഒരു അസാധാരണ സംഭവം അവിടെ ഉണ്ടായി നടന്ന് അന്ന് ആദ്യമായി ഇശ്രാമതം സ്വീകരിച്ചത് പൃഥ്വിരാജൻ എന്നു പറയുന്ന രാജാവിൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഒരു സന്യാസിയാണ് അയാൾ ആദ്യമായി ഇശ്രാമം സ്വീകരിച്ചു പോകുന്നത് ഇതൊരു സാധാരണ മനുഷ്യന് കഴിയുന്ന ഒന്നല്ല ഇതെന്തോ ഒരു അത്ഭുത സംഭവം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് അദ്ദേഹം ചിന്തിക്കുകയും അങ്ങനെ റസോലുള്ള എന്ന ഈ കരിമത്തു തവഴിയിൽ മനസ്സിലാക്കുകയും അത് അറിയുന്ന ആളുകളടുക്കൽ ചെന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യുന്നു ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം അങ്ങേജ് ഔലിയാക്കളുടെയും മഹാത്മാക്കളുടെയും കറാമത്ത് കൊണ്ട് സ്വന്തം ചിന്തിച്ച് ഇസ്ലാമിലേക്ക് വന്നതല്ലാതെ ഇവിടെ ആരെയും അടിച്ചമർത്തി മുസ്ലിമാക്കിയിട്ടില്ല അതാണ് ലോകത്തിൻ്റെ ചരിത്രം الله تعالى نبي صلى الله عليه وسلم تقول برضو فبما رحمة من الله لنت لهم الله عند رحمة آيه كارنة وما أرسلناك إلا رحمة للعالمين قتلوا المجوم رحمة آيه تالاته തങ്ങളെ നാം അയച്ചിട്ടില്ല എന്നാണ് കൂടുവാൻ പഠിപ്പിച്ചത് നമ്മൾ അങ്ങനെ ഫബിമാ റഹ്മത്ത് മനതായി ലിൻത ലോഹം അവിടുന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അല്ലി ആലമേനാണ് കാരണം കൊണ്ട് ഈ ലോക ജനതയോട് തങ്ങൾ വളരെ വിനയം കാണിച്ചു വിനയത്തോടു കൂടി അവരുമായി ബന്ധപ്പെട്ടു അതിനാൽ ധാരാളം മുസ്ലിംകൾ ഇസ്ലാമികൾക്ക് ധാരാളം ആളുകൾ വന്നിട്ട് മുസ്ലിംകളായിത്തീർന്നു വലവുക്കുന്ത വലിയ കൽവി തങ്ങളെങ്ങാനും ഒരു ഭീകരവാദിയോ തീവ്രവാദിയോ കടു കടുത്ത സംസ്ഥാനമുള്ള ആളോ ആയിരുന്നുവെങ്കിൽ എല്ലാവരും ആ കന്നു പോകുമായിരുന്നു ഒരൊറ്റക്കുട്ടിയെയും ഇസ്ലാമിലേക്ക് കിട്ടുപോയിരുന്നില്ല അങ്ങയുടെ സ്വഭാവം അങ്ങയുടെ സഹിഷ്ണുത വിനയത്വം ഇതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നത് എന്ന് പരിശുദ്ധക്കു ആണ് പറയുന്നു അതാണ് ആ വിലയവും സ്വഭാവവും ലോകത്തിൻ്റെ മുമ്പിൽ വെച്ചുകൊടുക്കലാണ് നമ്മുടെ ഇതുപോലുള്ള യാത്രയുടെ ലക്ഷ്യമെന്ന് ഞാൻ ആദ്യമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു പല സംഭവങ്ങളും ഈ തൃശ്ശൂർ ജില്ലക്കാർക്ക് இவட கழிஞ்சு போய வலிய வலிய ஆலிமியங்களையும் சங்கீதன்மாத்திரம் படித்தால் தே நமக்கு மனசிலக்காதிக்கும் ஆத்தாத்துக்களையும் பருமாக்களே மாத சுவீகரிச்சு கொண்டு ஜீவிக்க நமக்கு தோஃக்கு நல்குமாறாக ഇവിടെ ഏത് ജാതി മതക്കാരനാണെങ്കിൽ അവരുടെ പേര് കയ്യേറ്റം ചെയ്യാതെ സൽ സ്വഭാവത്തിലൂടെ ജീവിക്കുന്നതിൻ്റെ പേരിൽ അള്ളാഹു താല ഹിതായ കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവർ ഹിതായത്തിലേക്ക് വരും എന്നല്ലാതെ നാം അടിച്ചേൽപ്പിക്കുന്ന യാതൊരു വഴിയും ഇല്ല എന്ന് മാത്രം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അർഹമുറാഹിബായ അള്ളഹ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇങ്ങനെ ഈ പരിപാടി പ്രകടിപ്പിക്കുന്നത് നീ സ്വീകരിക്കണം അല്ല ഞങ്ങളുടെ സംഘടനാ ശക്തിയും പ്രവർത്തനവും ദീനന് വേണ്ടി ഉപയോഗിക്കാൻ നീ തൗഫീക ചെയ്യണം അല്ലാ നൂറ് കൊല്ലത്തിൻ്റെ അപ്പുറം ഞങ്ങളുടെ മുൻഗാമികളായ ആലിമീങ്ങൾ സമസ്ത കേരള ജമ്പിയ എന്ന പേരിൽ ഒലമാക്കേണ്ട സംഘടന ഉണ്ടാക്കി ഓരോ അവസരത്തിലും ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ നൽകി ജനങ്ങളെ അഖിലത്തിൽ അടിയുറപ്പിച്ച് നിലനിർത്തിയത് കൊണ്ടാണ് ഇന്നും ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നത് മാത്രമല്ല കേരളമല്ലാത്ത മറ്റ് സ്റ്റേറ്റുകളിലൊന്നും കാണാത്ത ഇസ്ലാമിംഗ് ചൈതന്യം ഈ കേരളത്തിൽ കാണുന്നതും ഈ ഒലവാക്കളുടെ പ്രവൃത്തി കൊണ്ടാണ് റബ്ബെ അതിന് നിലനിർത്താൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണം അല്ല അതിനുവ വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും നീ റമ്പ് ചെയ്യണം അല്ല ഇവിടെ ഈ കുട്ടികൾ വളണ്ടിയർമാരായ ചെറുപ്പക്കാർ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് അതുപോലെ നമ്മുടെ തക്കളടക്കം എല്ലാ നേതാക്കളും പ്രവർത്തകരും കഠിനാധ്വാനം ചെയ്ത് ഈ വലിയ ഒരു സ്ഥലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത് അവർക്ക് ആക്രമത്തിലേക്ക് ഗുണം കിട്ടുന്ന അമരാക്കളും അല്ല അതുപോലെ ഇത് ബസ് സ്റ്റാൻഡ് ആണ് ബസ് സ്റ്റാൻഡിൽ അല്ലാതെ വേറെ എവിടെയും തരമല്ല അതുകൊണ്ട് ഈ തരം ഈ ഈ സമ്മേളനം നടത്താൻ അനുവദിച്ചു കൊടുത്താൽ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് ഞാൻ നന്ദി പറയുകയും അവർക്കും ഗുണം ചെയ്യാറുള്ള സൗഭ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്ത് ഞങ്ങളത് ഈ സ്വാധീനങ്ങളിൽ പെടുത്തുകയല്ല സജ്ജനങ്ങളോടൊപ്പം ആക്കാനാണ് യൂസുഫ് നബി അലങ്കീത്തരാ ചെയ്തു എന്നെ സജ്ജനങ്ങളോടൊപ്പമാക്കി തരണം അല്ല എന്നതും ആ ചെയ്തു നമ്മൾ വലുത് ആ ചെയ്തു അങ്ങനെ സജ്ജനങ്ങളോടൊപ്പം നിൽക്കാനും സജ്ജനങ്ങൾ കാണിച്ചു തന്ന വഴികൾ സ്വീകരിക്കാനും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ ശിഷ്യന്മാർക്കും ഞങ്ങളുടെ പ്രവർത്തകർക്കും എല്ലാം നീ തോഫിക്ക് നൽകണം അല്ല